മുണ്ടകൻ കണ്ടാലറിയോടാ, മുണ്ടകൻ കണ്ടാലറിയില്ല. പുഞ്ചയ്ക്ക് തേവാനറിയോടാ, പുഞ്ചയ്ക്ക് തേവാനറിയില്ല. മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്തേ നിന്നെ പഠിപ്പിച്ച്? കണ്ടം കൊത്താനറിയോടാ, വരമ്പ് മാടാനറിയോടാ, ആറ്റുമണം മേലെ പാട്ടറിയോ, വട്ടക്കളിയുടെ ചോടറിയോ, കുറുന്തോട്ടിത്തല കണ്ടറിയോ, കഞ്ഞിക്കൂർക്ക മണത്തറിയോ, നാട്ടുമരുന്നിന്റെ നേരറിയോ, നാടൻ പാട്ടിന്റെ ചൂരറിയോ? എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്തേ നിന്നെ പഠിപ്പിച്ച്? താതയ്യ തെയ്യ തെയ്യാരം തക തെയ്യ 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 തെയ്യാരം. നാടറിയണം നടപ്പറിയണം ചോടറിയണം പഠിച്ചു വന്നാൽ, തോടറിയണം പുഴയറിയണം ചുഴിയറിയണം പഠിച്ചു വന്നാൽ, വിത്തറിയണം വിളയറിയണം കളയറിയണം പഠിച്ചു വന്നാൽ, മണ്ണറിയണം മലയറിയണം മഴയറിയണം പഠിച്ചു വന്നാൽ, നേരറിയണം നെറിയറിയണം പണിയറിയണം പഠിച്ചു വന്നാൽ.